അന്ന് നമ്മള് അന്ന് പള്ളിയില് ജപമാല തീരണ ദിവസമായിരുന്നു. അപ്പോഴ് ഏഴ് മണിയൊക്കെ ആയപ്പോ ഞാൻ ഓഫീസിൽ പോയിട്ട് ആറേ മുക്കാലിനാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പെട്ടെന്ന് ഇവിടെ വന്ന് ഒരു ഏഴ് മണി ആയപ്പോഴിവിടെ എത്തി. വന്ന ഉടനെ ഞാനും കൊച്ചുമായിട്ട് പള്ളിയിൽ പോയി. ഒരു ഏഴ് പതിനഞ്ച് കഴിഞ്ഞപ്പോഴാണ് ചേച്ചി പള്ളി വ- വരണത്. എന്നാ ഞാൻ വന്നപ്പോ ചേച്ചി കുളിച്ചോണ്ട് നിൽക്കുകയായിരുന്നു. ചേച്ചി പള്ളി പള്ളിയിൽ വന്നപ്പോൾ നമ്മൾ സി സി ടി വി നോക്കിയപ്പോൾ ഏഴ് ഇരുപതായി. അത് കഴിഞ്ഞ് പിന്നെയാണ് അമ്മ പറഞ്ഞത്. അമ്മ വെളിയിൽ കൊണ്ടുപോയി പാത്രമൊക്കെ കഴുകി ആ, ഒരു ഏഴ് മുപ്പത്തഞ്ചൊക്കെ ആയി അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ. എന്നാൽ നമ്മൾ എട്ട് അഞ്ചായപ്പോ തന്നെ തിരിച്ച് പള്ളിയിൽ ഒരു ചേച്ചിക്ക് ഷോള് വേണമെന്നും പറഞ്ഞ് എൻ്റെ നാത്തൂനാണെങ്കിൽ തിരിച്ച് വീട്ടിൽ വരണം. അപ്പോഴാണ് ഇവിടെ സംഭവം എല്ലാ അലമാരയിൽ നിന്ന് എല്ലാ സാധനങ്ങളും വലിച്ചു വാരി ഇട്ടിരിക്കുന്നത് കണ്ടതും ഉടനെ തന്നെ ഞാനാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ആ ചെറുക്കനെ വിളിച്ചിട്ട് പോലീസിനെ വിളിക്കാൻ പറഞ്ഞിട്ട് അവൻ വിളിച്ചുകൊണ്ടിരിക്കണാണ്. ഞാൻ പറഞ്ഞു വാ നമുക്ക് പെട്ടെന്ന് പോവാന്നും പറഞ്ഞ് ഉടനെ തന്നെ ഒരു എട്ട് പതിനഞ്ചിന് മുമ്പെങ്കിലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തി കാണും. കാരണം വന്ന ഉടനെ ഒരു സെക്കൻഡ് പോലും ഇവിടെ നിന്നില്ല. സ്കൂട്ടി എടുക്കണം അവൻ തന്നെ സ്പീഡിൽ പോയി. നമ്മൾ പോലീസിന്റെ അടുത്ത് പറഞ്ഞ് പോലീസെല്ലാം ഉടനെ തന്നെ ഇവിടെ വന്ന്. പക്ഷെ ഇതുവരെ നമുക്ക് അതിനെക്കുറിച്ച് ഒരു തുമ്പും എന്ന് പറഞ്ഞാൽ ഒരു ഇത്രയും ദിവസം, കാരണം അരമണി കറക്റ്റ് അരമണിക്കൂറിനകത്താണ് ഈ കാര്യം നമുക്ക് നടന്നിട്ടുള്ളത്. നമ്മൾ ഏഴര മുതൽ എട്ട് മണി വരെ എന്ന സമയം വരെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇതുവരെ അതിന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അതിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു ഈ കറക്റ്റ് നമുക്ക് സമയം അറിയായിരുന്നിട്ട് പോലും അതിന്റെ ഭാഗത്ത് നിന്ന് നമുക്കൊന്നും കിട്ടണില്ല. ഇതുവരെ മോഷ്ടിച്ച് ഇത്രയും മോഷണമായിട്ട് പോലും ഒരു തുമ്പും ആരെയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പത്ത് അമ്പത് പവനിൽ കൂടുതൽ ആഭരണം ആണ് നമ്മുടെ കയ്യിന്ന് പോയിട്ടുള്ളത്. കല്യാണത്തിന് കിട്ടിയ എല്ലാ ഇതും ഉണ്ടായിരുന്നു.
എത്ര ഉണ്ടായിരുന്നു?
വീട്ടില് മൊത്തം കല്യാണത്തിന് തന്നെ ആ നാല്പത് പവനാണെങ്കിൽ എനിക്ക് തന്നിട്ടുണ്ട്. കല്യാണത്തിന് പപ്പ എനിക്കായിട്ട് തന്നിട്ടുള്ളത്. പിന്നെ ഒരു ആ- ഏഴ് പവനോളം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്, കുറെ വളകളും മോതിരങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഇവിടുന്ന് ഹസ്ബൻഡ് തന്ന താലി ചെയിൻ തന്നെ നാലേ മുക്കാൽ പവൻ വ- ഉണ്ട്. അടുത്ത് അവര് തന്ന ഒരു ഇത് എൻഗേജ്മെന്റിന് കൊണ്ടിട്ട വള തന്നെ രണ്ട് പവനുണ്ട്. അതെല്ലാം എനിക്ക് കിട്ടിയ ഈ നാൽപ്പത് പവന് പുറമെയാണ് ഈ കിട്ടി ഈ കിട്ടിയ സാധനങ്ങളാണ് ഇത്. പിന്നെ കൊച്ചിന് എവിടുന്ന് പപ്പ തന്ന ഒരു ചെയിൻ അതെന്റെ കയ്യിലുണ്ട്, അത് എടുത്തിട്ടില്ല. ഇത് ഞാൻ അതിന്റെ കൂടെയല്ല വച്ചിരുന്നത്. പിന്നെ അം- അമ്മ കൊച്ചിനിട്ട വള, നാത്തൂൻ കൊച്ചിനിട്ട ബ്രേസ്ലെറ്റ്, അവരിട്ട വള, ഇതെല്ലാം ഞാൻ ഇതിന്റെ ഇതിന്റെ കൂടെയാണ് വെച്ചിട്ടുള്ളത്. എൻ്റെ പപ്പ തന്നെ അരഞ്ഞാണം കുഞ്ഞിനിട്ട് കൊടുത്തത് ഒന്നേകാൽ പവനുണ്ട്. തള രണ്ടെണ്ണം അരപ്പവൻ വീതമുണ്ട്. ഇതെല്ലാം ഇതിന് പുറമെയാണ് നാൽപ്പത് പവൻ. ഒരു പത്ത് പവനോളം അതിന്റെ കൂടി വച്ചിട്ടില്ല, അത് എൻ്റെ കയ്യിലുണ്ട്. പത്ത് പവൻ്റെത് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് എന്നാലും ഒരു നാൽപ്പത്തഞ്ച് പവൻ അടുപ്പിച്ചുണ്ട് അതിൽ പോ പോയത്.
നിങ്ങൾ ഈ നിൻ- വീട്ടിലെ സാഹചര്യമൊക്കെ എങ്ങനെയാണ്? നിങ്ങൾ എങ്ങനെയാണ് വളർത്തിയത്?
ഇത് ഞാൻ ഇന്ന് വരെ ഇതിലൊരു സ്വർണം പോലും ഞാൻ കല്യാണത്തിന്റെ അന്ന് മാത്രം, അതായത് ഞാൻ തലേ ദിവസം ഇടയോ ആ കെട്ടിനിടയോ ഇവിടെ വന്നപ്പോ ഞാൻ ഈ വ- ക- കെട്ട് കഴിഞ്ഞ് ഇവിടെ വരാൻ സമയത്ത് അത് എടുത്തിട്ടോണ്ട് വന്ന് ഇവിടെ കേറി, അതിനുശേഷം ഇന്ന് വരെ ഞാൻ ഒരു സാധനം അതിൽ നിന്ന് എടുത്തിട്ടിട്ടില്ല. മാറി മാറിയിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് അതുപോലെ ഭദ്രമായിട്ടാണ് ഞാൻ അത്രയ്ക്ക് കൊണ്ടുവച്ചിരുന്നത്.
നിങ്ങളുടെ വീട്ടിലുള്ള സാഹചര്യം, അപ്പനോ
എൻ്റെ എൻ്റെ പപ്പ അത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമാണ്. കാരണം എൻ്റെ പപ്പ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ എൻ്റെ കുഞ്ഞുനാളിലേ മുതൽ ഓരോരോ ഒരു നല്ല തുണി വാങ്ങൂല എൻ്റെ പപ്പ. ഇപ്പോഴാണ് എൻ്റെ പപ്പയ്ക്ക് നമ്മളെല്ലാം ജോലിക്ക് പോയതിന് ശേഷമാണ് എൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കും ഒരു തുണി വാങ്ങി കൊടുക്കുക, എന്തെങ്കിലും നല്ല സാധനങ്ങളൊക്കെ അവർ അവരങ്ങനെയൊന്നും വാങ്ങിപ്പോലും ഒരു ഒരു തുള്ളി ഒരു കടയിൽ ചെന്ന് എൻ്റെ പപ്പ ഒരു ചായ കുടിക്കൂല. എൻ്റെ അമ്മയും അങ്ങനെ തന്നെ. അത്രയ്ക്ക് അത്രയ്ക്ക് നമ്മളെ കുഞ്ഞുനാളിലേ മുതൽ കഷ്ടപ്പെട്ട് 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 ഓരോ സാധനങ്ങളായിട്ട് ഉണ്ടാക്കി തന്നതാണ്. അത് ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനേക്കാളേറെയാണ് ഞാനത് സംരക്ഷിച്ചു വരുന്നത്. കാരണം എനിക്കറിയാം എൻ്റെ പപ്പ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ളതിന്റെ വില എനിക്കറിയാം. അപ്പൊ ആരെങ്കിലും ഒരു ഫംഗ്ഷന് പോയാൽ പോലും ഞാൻ അതിൽ നിന്ന് ഒരു സാധനം എടുത്തിട്ടില്ല. കാരണം എൻ്റെ കയ്യിൽ അത് ഇപ്പൊ നമ്മൾ മാറി മാറി ഇട്ടാ അത് ഉണ്ടെന്നറിയ ആരെങ്കിലും അറിയുവോ? അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഒരു സാധനം ആകെപ്പാടെ ഒരു വള മാത്രമാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. എവിടെയെങ്കിലും പോകുമ്പോ ആ ഒരു വളയെ ഇടുവുള്ളൂ. അല്ലാതെ അതിൽ നിന്ന് മാറി മാറി എടുത്തിടയോ അങ്ങനെ നമ്മൾ ഉള്ളതായിട്ട് അങ്ങനെ കാണിക്കോ. ഇന്ന് വരെ വീട്ടിൽ അങ്ങനെ ആരെങ്കിലും വന്നപ്പോ നമ്മളെ കയ്യിൽ ഇത്രയുണ്ട്. ഇപ്പൊ എന്റെ റിലേറ്റീവ്സിന്റെ കല്യാണം വന്നാൽ പോലും ഞാൻ അതിൽ നിന്ന് ഒരു സാധനം മാറി എടുത്ത് ഒരു മാല പോലും മാറി എടുത്തിട്ടോണ്ട് പോകില്ല. കാരണം എല്ലാം നമ്മളെ കയ്യിലുണ്ടെന്നറിയാം. അങ്ങനെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ളതായിട്ട് ഞാൻ ഒരാൾക്കും ഒരു മനുഷ്യ കുഞ്ഞിന് പോലും ഒരു സൂചന ഞാനായിട്ട് കൊടുത്തിട്ടില്ല.
ഈ പിന്നെ ഈ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിയാം. എന്തുകൊണ്ട് നിങ്ങൾ ലോക്കറി വെച്ചില്ലെന്നുള്ള ചോദ്യം നാട്ടുകാർ ചോദിക്കുന്നുണ്ട്.
ലോക്കറിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നപ്പോഴത് ലോക്കറിൽ എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ലോക്കറിന്റെ ബോക്സിലാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ മറ്റേ എക്സ്ട്രാ ഇടാനുള്ളതെല്ലാം മാറ്റി വെച്ചിട്ട് ആ ലോക്കറിന്റെ ഒരു കുഞ്ഞു ബോക്സിൽ ആണ് ഈ സാധനങ്ങളെല്ലാം കൂടി ലോക്കറിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ച് പൊതിഞ്ഞ് ഈ ബാഗിനകത്ത് അലമാരക്കകത്ത് ഏറ്റവും ലാസ്റ്റ് ബാഗിൽ വെച്ചിട്ട് മീതെ അതിന്റെ ഒരുപാട് ഉണ്ടായിരുന്നു വേറെ ബാഗുകള്, വേറെ വേണ്ടാത്ത കവറുകള്, അങ്ങനെ എല്ലാം ഇട്ട് അങ്ങനെയാണ് അത് അതിനകത്ത് കിടന്നത്.
ഈ തൊട്ടടുത്തൊക്കെ മോഷണങ്ങൾ നടന്നു ഉള്ളത് അറിയാമല്ലോ.
പക്ഷെ അത് നമ്മൾ ലോക്കറിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വച്ചിരുന്നത്. ഇങ്ങനെ ഇന്ന ദിവസം ഇങ്ങനെ നമ്മളെ വീട്ടിൽ അങ്ങനെ ആളില്ലാതിരിക്കൂല ഒരു ദിവസവും. അപ്പൊ നമ്മളെല്ലാരും കല്യാണത്തിന് പോയാലും വീട്ടിൽ പപ്പ കാണും. അതുകൊണ്ട് നമുക്കതൊരു ഉറപ്പാണ് വീട്ടിൽ ആളിൽ. ഇപ്പൊ നമ്മുടെ എന്റെ അങ്ങത്തെ വീട്ടിലാണെങ്കിൽ എന്റെ എല്ലാരും എവിടെയെങ്കിലും ഒക്കെ പോകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാ ദിവസവും പപ്പ കാണും. ഇപ്പൊ നമ്മള് പപ്പ വരണമെങ്കിൽ ആകെപ്പാടെ പള്ളിയിൽ മാത്രമേ വരുവുള്ളൂ, അല്ലാതെ ഒരിടവും വരൂല. എല്ലാ ദിവസവും വീട്ടിലുണ്ട്. ഇവിടെ നമുക്ക് അത്രയ്ക്ക് നമുക്ക് സെക്യൂരിറ്റിയാണ് ഇവിടെ, ആരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള ഒരു ഇതിലാണ്.
അപ്പൊ ഇതെല്ലാം കൃത്യമായിട്ട് അറിയാന്നുള്ള ഒരാളാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തത്.
കാരണം കൃത്യമായിട്ട് അറിയാന്നുള്ള ആളാണ്. കാരണം അല്ലെങ്കിൽ നമ്മളിപ്പോ ഏഴരയ്ക്ക് നമ്മൾ പള്ളിയിൽ പോയി വേക്ക് വശത്തൂടെയാണ് കള്ളൻ കയറിയിട്ടുള്ളതും പോയിട്ടുള്ളതും. ഇത്രയും കാട് പിടിച്ച് കിടക്കുന്ന റബ്ബർ വിളയ്ക്കകത്ത് ഒരു അരമണിക്കൂർ കൊണ്ട് തിരിച്ച് റോഡിലെത്തണം എങ്കിൽ അതിനെന്തായാലും അറിയാന്നുള്ള ഒരാളല്ലാതെ പറ്റൂലല്ലോ. കാരണം നമ്മളെ കുറിച്ച് നന്നാ അറിയാന്നുള്ള ഒരാളാണെങ്കിൽ മാത്രമേ ഈ റോഡ് ഈ നമ്മുടെ വീട്ടിലിറങ്ങി എടുത്തിട്ട് തിരിച്ച് ഒരു മെയിൻ റോഡ് എന്തെങ്കിലും ചാടി കിടന്നാലല്ലേ ഈസി ആയിട്ട് പോകാൻ പറ്റുള്ളൂ. ഈ റബ്ബർ വിളയെല്ലാം താണ്ടി പോണമെങ്കിൽ എന്ത് അറിയാന്നുള്ള ആളായിരിക്കും നമുക്ക്. അതും കൃത്യം അരമണിക്കൂർ ഏഴ് മുപ്പത്തഞ്ചായിട്ടാണ് നമ്മളെ വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങണത്. ഈ കറക്റ്റ് ആ സമയം തന്നെ കയറിയാലല്ലേ എട്ട് മണിക്ക് മുമ്പ് ഒരാൾക്ക് എടുത്തിട്ട് പോവാനുള്ള ഒരു സാവകാശം. കതക് കുത്തി തുറന്ന് ആ നലമാരയെല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് എടുക്കാൻ എന്തായാലും ഒരു സമയം നമുക്ക് വേണമല്ലോ.